ഹലോ ഗൈസ്, എല്ലാവർക്കും എസ് എസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു മീൻ ടാങ്ക് ഉണ്ടാക്കാൻ, നമ്മുടെ ഗപ്പികൾ കുഞ്ഞുങ്ങളെ കഴിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു മീൻ ടാങ്ക് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. ടാങ്കാണിത്. ഇതിൽ കിടക്കണത് ഒരു സീബ്രയാണ്. ഒരു സീബ്ര ചത്തു വിട്ട് രണ്ട് ദിവസമായുള്ളൂ. പിന്നെ നമ്മുടെ പ്ലാറ്റി കിടക്കുന്നുണ്ട്. പ്ലാറ്റി പ്രസവിക്കാൻ ബ്രീഡിങ്ങിൽ കിടക്കാണ്. നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ, കാണാൻ പറ്റണമെന്ന് അറിയില്ല, ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ടാങ്ക് ഉണ്ടാക്കണത്. നമുക്കിനി ടാങ്ക് ഉണ്ടാക്കുന്ന സ്ഥലത്തോട്ടേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ മീൻ ടാങ്ക് ഉണ്ടാക്കുന്ന സ്ഥലം. പിന്നെ നമ്മുടെ ഷീറ്റ് ഇവിടെ ഉണ്ട്. ഈ ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കണേ. പിന്നെ കട്ട കട്ട നമ്മൾ എടുക്കണുണ്ട് കേട്ടോ. ഇതാണ് കട്ട. ഇത്രയും കട്ട ഉപയോഗിച്ചാണ് മീൻ ടാങ്ക് ഉണ്ടാക്കണേ. അപ്പൊ നമ്മളിത് കട്ട വിരിക്കാനായിട്ട് പോവാണ്. നമ്മൾ ചതുരത്തിലാണ് വിരിക്കണ്ടേ. നമ്മൾ ഇത് വിരിക്കാം. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ മൂന്നെണ്ണം, അവിടെ രണ്ടെണ്ണം കേട്ടോ. തന്നെ അതിനുള്ള കട്ടങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ലെവലിൽ വിരിച്ചില്ലെങ്കിൽ മീൻ ടാങ്ക് ചിലപ്പോൾ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ നമുക്ക് കട്ട വിരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പൊ ദേ നമ്മളിത് ഇവിടെ കട്ട വിരിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം. പിന്നെ ഇവിടെ കട്ട കിട്ടിയില്ല, അതുകൊണ്ട് നമ്മളൊരു മരക്കഷ്ണം വെച്ചേക്കണേ. ഇവിടെ മറിഞ്ഞു വീണമെന്ന് അറിയില്ല. നമുക്ക് ഈ ഷീറ്റിന്റെ പരിപാടിയിലേക്ക് നോക്കാം. സഹായിക്കാൻ വേണ്ടി രണ്ട് കൂട്ടുകാരന്മാരെ വന്നിട്ട്. ഇത് ഇവൻ ഇവന്റെ അനിയൻ, പേര് ആര്യൻ. ഷീറ്റ് എഴുതാൻ പോവാ. അപ്പൊ നമുക്ക് ബ്രഷ് എടുത്തിട്ട് വേണം ഷീറ്റ് എഴുതാൻ പോവാൻ. ഷീറ്റ് കഴുകി കഴിഞ്ഞിട്ട് നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. കട്ട് ഇതിലേക്ക് ഷീറ്റ് ഇടാണ്. നമുക്കിതിലേക്ക് ഷീറ്റ് കൊടുക്കാം. ഓക്കെ, ഇനി മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ചെരുപ്പ് ഒരു ഇതില്ല. മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഒരു സൈഡിൽ കട്ട വെച്ചെടുക്കാം.
മഞ്ഞ് പോവാതിരിക്കാനാ കണ്ടുവെക്കാൻ.
ഇനി ഇത്
ഞാൻ പലാത്തിനെ.
അപ്പുറ സൈഡിൽ നമുക്ക് ഈ ഒരു ഇതെടുത്ത് വെക്കാം.
അന്ന് ഇതേതാ പാത്രം?
എവിടെ?
ആ, ഇത് നമുക്കിരിക്കാം.
നമ്മുടെ മീൻ ടാങ്ക് ഒക്കെ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതാണ് ഗൈസ്, നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇടാം.
ദേ ഒരു പേപ്പറ്.
ഗൈസ്, നമ്മള് മീൻ മേടിക്കാൻ വേണ്ടി പോവാണേ. നമ്മളിത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇത് മീൻ ടാങ്കിലേക്ക് ഇടാം കേട്ടോ. ഗൈസ്, നമുക്ക് ഇത് വീട്ടിൽ ചെന്ന് മീൻ ടാങ്കിൽ ഇടണ സമയത്ത് കാണാം. നമ്മൾ മീൻ ഇടാൻ വേണ്ടി നമ്മുടെ അനിയനെ വിളിക്കും. കാർത്തി, ആര്യവാ. നമ്മുടെ ആര്യനാണ് നമ്മളെ മീൻ ഇടാൻ പോകുന്നത്. ആർക്ക് കിട്ടോ? അവർക്ക് പുതിയ ഹോം കിട്ടിയിട്ടുണ്ട്. കാണിച്ചു കൊടുക്കാം മീനെ. കാണുന്നുണ്ടോ ഗൈസ്? കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല.
കാണാൻ പറ്റുന്നുണ്ട്.
ഏതോ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ അത് മീനെ കൊണ്ടുവരുന്ന വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.